വസല്ലം ബഹുമാനപ്പെട്ട മാലിക് തങ്ങളോട് വന്ന് ചോദിക്കുകയാ, ഈ റൗള ശരീഫിലേക്ക് ഞാൻ കടന്നു വന്നിട്ട് ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് ഖിബ്ലയിലേക്ക് മുന്നിടണോ അതോ റസൂലുള്ളാഹി തങ്ങളിലേക്ക് മുന്നിടണോ? ആ സമയത്ത് മാലിക് തങ്ങൾ പറയാണ്, വലിമ തസ്രിഫു വജ്ഹക അൻഹു. ഓ ഭരണാധികാരിയായ അബൂ ജഅഫർ എന്നവരെ, എന്തിനാണ് നിങ്ങൾ ലോകത്തിന്റെ നേതാവിൽ നിന്ന് മുഖം തിരിക്കുന്നത്? എന്തിനാണ് ഹബീബായ തങ്ങളിൽ നിന്ന് നിങ്ങൾ മുഖം തിരിച്ചു മാറ്റുന്നത്? വഹുവ വസീലതുക വവസീലതു അബീക ആദം അലൈഹിസ്സലാം. നിങ്ങളുടെ വസീലയാണ്, നിങ്ങളെ ഇടയാളനാണ്, നിങ്ങളെ മധ്യവർത്തിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നിങ്ങളേട് മാത്രമല്ല, ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം, ആദം നബിയുടെ പോലും വസീലയാണ്, മധ്യവർത്തിയാണ്, ഇടയാളനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിയാമത്ത് നാളിൽ. അതുകൊണ്ട് ഭരണാധികാരിയവരെ, നിങ്ങൾ റസൂലുള്ളാഹിലേക്ക് തിരിയണേ. എന്നിട്ട് വസ്തശ്ഫിഇ ബിഹി, ആ റസൂലുള്ളാഹിനെ കൊണ്ട് ശുപാർശ തേടണേ. ആലോചിച്ചു നോക്കണം, മാലിക് ബിൻ അനസ് തങ്ങളെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷമല്ലേ, എത്രയോ പതിറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷമല്ലേ വഫാത്തായി കിടക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിന്റെ സമീപത്ത് വന്ന് ആ നബി തങ്ങളിലേക്ക് തിരിഞ്ഞു നിന്ന് നബി തങ്ങളോട് ശുപാർശ തേടിക്കോളൂ, എന്നാൽ അല്ലാഹു ആ നബിയെ കൊണ്ട് നിങ്ങൾ സ്വീകരിക്കപ്പെടുമെന്ന് ബഹുമാനപ്പെട്ട മാലിക് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു ചക്രവർത്തിയായ അബൂ ജഅഫറുൽ മൻസൂർ എന്നവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് മാലിക് എന്നവർ?